ചൂണ്ടയിടാൻ ഇഷ്ടമുള്ള ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടുകാരോട് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, നമ്മൾ പിടിക്കുന്ന മീനിൽ ഏറ്റവും കൂടുതൽ സമയം ജീവനോടെ കിടക്കുന്ന മീൻ ഏതാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് പറയാനുള്ളത് ഹമൂർ മീൻ തന്നെയാണ്. നമ്മുടെ ഇവിടെ അളുവ എന്നറിയപ്പെടുന്ന ഹമൂർ മീൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സമയം ജീവനോടെ കിടക്കുന്നത് എന്നാണ് എൻ്റെ ഒരു ഊഹം. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെയൊക്കെ ഇതിനേക്കാളും വലിയ വലിയ ഹമൂർ മീൻ പിടിച്ച് നമ്മുടെ ഫ്രീസറിൽ കൊണ്ട് വയ്ക്കുന്നത് ഏകദേശം 2-3 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് എനിക്ക് ഡിസംബർ 4-ാം തീയതി രാത്രി 8 മണിക്ക് കിട്ടിയ ഒരു 3 മീനുണ്ടായിരുന്നു. അതിൽ ഒരു തിരട്ട മീൻ, അതായത് പൈന്തി എന്നറിയപ്പെടുന്ന ഒരു മീനും 2 ഹമൂർ മീനുമാണ്. അപ്പോൾ എനിക്ക് ആദ്യം കിട്ടിയ മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ഹമൂർ മീൻ തന്നെയാണ് കേട്ടോ. രണ്ടെണ്ണം എനിക്ക് കിട്ടിയത്. അതിനുശേഷമാണ് എനിക്ക് വെള്ള പൈന്തി മീൻ കിട്ടിയത്. എന്നാലും ഏകദേശം ഞാൻ വീടെത്തിയപ്പോൾ 10 മണിയായി. ഈ 10 മണി സമയം വരെ ഏകദേശം 3 മണിക്കൂറിൽ കൂടുതൽ ഈ ഹമൂർ എന്ന് പറയുന്ന മീൻ ജീവനോടെ തന്നെയാണ് ഞാൻ വീട്ടിലെത്തിച്ചത്. വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ജീവനുള്ള മീൻ കാണാനായിട്ട് പരിസരത്തുള്ളവരും വീട്ടിലെ മക്കളെല്ലാം ചേർന്ന് ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്യാനായിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനിയും കുറേ കൂട്ടുകാർ പറയുന്നത് ദാ ഈ കട്ട് ചെയ്യുന്ന വെള്ള പൈന്തി എന്ന് പറയുന്ന മീന് ഒരു ടേസ്റ്റ് ഇല്ലാത്ത മീനാണെന്ന് ഒരുപാട് കൂട്ടുകാർ പറയുന്നുണ്ട്. യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ മസാല വറുത്ത് വെച്ചാലോ ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രൈ ചെയ്ത് കഴിച്ചാലോ അടിപൊളി ടേസ്റ്റുള്ള മീൻ തന്നെയാണ്. ഇത് മുഴുവനും നെയ്യുള്ള മീനാണ് ഈ കാണുന്ന നമ്മുടെ വെള്ള പൈന്തി എന്ന് പറയുന്ന മീൻ. ഇത് റെയർ സാധനമാണ്. എപ്പോഴും നമുക്ക് കിട്ടുന്നത് പോലെ മറ്റു മീനുകളെ പോലെ കിട്ടാത്തൊരു സാധനം കൂടെയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരുടെ കണ്ണിൽ കാണുകയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഫ്രൈയോ മസാല വറുത്തോ വച്ച് നിങ്ങൾ കഴിച്ചു നോക്കുക. കഴിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ മാമനാണ് ഇത് കട്ട് ചെയ്യുന്നത്. പുള്ളിക്കാരൻ അലുവ കഷ്ണം കണക്കാണ് ഇതിനെ കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ കത്തിയൊന്നും ശരിയല്ല കേട്ടോ. നമ്മൾ വീട്ടാവശ്യത്തിനായിട്ട് ഉപയോഗിക്കുന്ന ചെറിയ സൈസ് കത്തിയാണ് ഇത്. പൈന്തി മീൻ കട്ട് ചെയ്യാനും കുറച്ച് റിസ്ക് തന്നെയാണ്. അതിൻ്റെ സ്കിന്നൊക്കെ വന്നിട്ട് നല്ല ടഫായിട്ടുള്ളതാണ്. പിന്നെ പറയാനുള്ളത് നമ്മുടെ ഹമൂർ മീനാണ് കേട്ടോ. ഹമൂർ മീനിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ചെയ്ത് കഴിച്ചു കഴിഞ്ഞാലും നല്ല ടേസ്റ്റുള്ള മീൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഹമൂർ മീനെ ഇതിൻ്റെ കൂടെ കട്ട് ചെയ്യുന്ന ഒരു കാഴ്ച കാണിക്കുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഹമൂർ മീൻ ജീവനോടെയാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ജീവനോടെ എടുത്ത് കട്ട് ചെയ്യുന്ന ഒരു കാഴ്ച കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ ബാഡ് കമൻറ്റ് ഇടാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. അപ്പോൾ ഈ മീൻ മൂന്നും കിട്ടിയത് എനിക്ക് ഡിസംബർ 4-ാം തീയതി 8 മണിക്ക് നമ്മുടെ വിഴിഞ്ഞം ഫിഷിംഗ് ഹാർബറിൻ്റെ അകത്താണ്. അപ്പോൾ ഏതായാലും 1 മുതൽ ഏകദേശം ഒരു 4-ാം തീയതി വരയ്ക്കും അത്യാവശ്യം ഓരോ ദിവസം 1-2 മീനൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് നമ്മുടെ വിഴിഞ്ഞത്തേക്ക് മീൻ പിടിക്കാൻ വരുന്ന പയ്യന്മാർക്കും 1-2 മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൂട്ടുകാർ കയറി കണ്ടു നോക്കുക. മീൻ പിടിക്കാൻ ഇഷ്ടമുള്ള കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ വിഴിഞ്ഞം ഫിഷിംഗ് ഹാർബറിൽ വരിക. മീൻ കിട്ടുമെന്ന് വളരെ പ്രതീക്ഷയൊന്നും വെച്ചിട്ട് വരാൻ പാടില്ല.